കർത്താവിൽ പ്രിയരെ, ഇന്നും ഒരു പ്രഭാതം കാണുമാറാക്കിയ സർവശക്തനായ ദൈവത്തിന് സകല മഹത്വവും കരയറ്റിക്കൊണ്ട് അല്പനിമിഷങ്ങൾ തിരുവചനം ധ്യാനിച്ച് തന്നെ ഇന്നത്തെ ദിവസം തുടങ്ങാം. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും അനുഗ്രഹമായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. എത്ര പ്രതികൂല അവസ്ഥയിലൂടെ കഴിഞ്ഞു പോകുന്ന ആളാണ് താങ്കളെങ്കിലും ദൈവത്തിൻ്റെ വചനത്തിന് ചെയ്യാൻ കഴിയുന്നത്ര അത്ഭുതം ലോകത്തിൽ മറ്റൊന്നിനും ചെയ്യാൻ കഴിയില്ല. ദാവീദ് പറയുന്നത്, കൂരിരുൾ താഴ്വരയിൽ കൂടി കടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. താൻ രാജാവായിരുന്നു എന്ന് വച്ച് കൂരിരുൾ താഴ്വര തനിക്കൊഴിയാൻ പറ്റില്ല. എന്നാലും തനിക്കുള്ള ഉറപ്പ് സർവശക്തനായ ദൈവം തന്നോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. എന്നതുപോലെ സാഹചര്യം എത്ര മോശമാണെങ്കിലും എന്നാലും ദൈവം നിങ്ങളെ കൈവിട്ടില്ലെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 2-ാം വാക്യം വായിക്കട്ടെ. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറി യാഗം കഴിഞ്ഞ് അന്നത്തെ അധികാരികൾ വളരെ കരുതലോടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളിലും ഒരുക്കിയിട്ടാണ് അരിമത്യയിലെ ജോസഫിൻ്റെ പുതിയ കല്ലറയിൽ കർത്താവിനെ സംസ്കരിച്ചത്. ഈ മനുഷ്യൻ നീതിമാനാണ്, ഇവനിൽ എനിക്ക് പാപം ഒന്നും കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് കൈ കഴുകിയ പീലാത്തോസ് പിന്നെയും തൻ്റെ അടുക്കൽ വന്ന് മറ്റൊരു കാര്യത്തിനായി തന്നെ നിർബന്ധിക്കുന്ന ചിലരുടെ മുമ്പിലാണ്. അതായത് മഹാപുരോഹിതന്മാരും പരീശന്മാരും പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അതുകൊണ്ട് അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് ജനത്തോട് പറയുകയും ഒടുവിലത്തെ ചതിവ് മുമ്പിലത്തേതിലും വിഷമമായി തീരുകയും ചെയ്യാതിരിക്കേണ്ടതിന് 3-ാം നാൾ വരെ കല്ലറ ഉറപ്പാക്കുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. നിസ്സഹായനായ പീലാത്തോസ് അവിടെയും ഇങ്ങനെയാണ് പറയുന്നത്. കാരണം നിരപരാധിയാണ് യേശു എന്നറിഞ്ഞിട്ടും തൻ്റെ കസേര ഇളകരുത്, അതായിരുന്നു തൻ്റെ ലക്ഷ്യം. ഇവിടെ താൻ അവരോട് പറയുന്നത്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആവുന്നിടത്തോളം ഉറപ്പുവരുത്തുവിൻ. അങ്ങനെയാണ് അവർ ചെന്ന് കല്ലറയുടെ വാതിൽ സീൽ വെച്ചത്. ഒരു വലിയ കല്ല്, ഭാരമേറിയ കല്ല്, ഒരു മനുഷ്യർക്കും ഉരുട്ടി മാറ്റുവാൻ കഴിയാത്ത നിലയിൽ വലിപ്പമുള്ള കല്ല് കല്ലറയുടെ വാതിൽക്കൽ ഉരുട്ടി വെച്ചിട്ടാണ് അത് മുദ്ര വെച്ചത്. ഒരു പക്ഷേ യേശു ജീവൻ വെച്ചാൽ പോലും പുറത്തു വരരുത് എന്ന ചിന്ത മാത്രമായിരുന്നു മണ്ടന്മാരായ അവരെ ഭരിച്ചിരുന്നത്. പ്രിയരെ, ഒരു കാര്യം തിരിച്ചറിഞ്ഞുകൊള്ളുക. നിങ്ങൾക്കോ നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങൾക്കോ തടസ്സം നിൽക്കുവാനോ തടസ്സമുണ്ടാക്കുവാനോ അത് ഇല്ലാതാക്കുവാനോ ലോകത്തിലെ ഒരു പിശാചിനും കഴിയില്ല എന്ന ഉറപ്പ് നമുക്കുണ്ടായിരിക്കട്ടെ. ദൈവം ഒരു വാക്ക് പറഞ്ഞെങ്കിൽ അത് പാലിക്കപ്പെടുക തന്നെ ചെയ്യും. എത്രമാത്രം ദൈവവചനത്തിൽ ആശ്രയിക്കാൻ കഴിയുമോ, എത്രത്തോളം ദൈവത്തെ വിശ്വസിക്കാൻ കഴിയുമോ, അത്രത്തോളം അത് അങ്ങനെ തന്നെ ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ കാവൽ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് പീലാത്തോസ് അവരെ അയക്കുന്നത്. എന്നതുപോലെ ഏതു നിലയിലെങ്കിലും തോൽപ്പിക്കുവാനും തകർക്കുവാനും ഇല്ലാതാക്കുവാനും ഉയർച്ച കൊണ്ടുവരാതിരിക്കാനും നന്മയിലേക്ക് നടത്താതിരിക്കാനും ശത്രുവായ പിശാച് ഒരുക്കുന്ന എല്ലാ കെണികളുടെ മധ്യത്തിൽ ദൈവശക്തി വ്യാപരിക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചാട്ടെ, ഈ വാക്യം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്: പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. ദൈവം എന്ത് അത്ഭുതം ചെയ്തിട്ടുണ്ടെങ്കിലും, യേശു തമ്പുരാൻ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ എന്തൊക്കെ അത്ഭുതം ചെയ്തിട്ടുണ്ടോ, അത് ഒന്നും രഹസ്യ സ്വഭാവമുള്ളതായിരുന്നില്ല. എല്ലാം പരസ്യമായി എല്ലാവർക്കും കാണത്തക്ക നിലയിൽ തന്നെയാണ് ചെയ്തത്. ഒരു ഭൂകമ്പമുണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം ശബ്ദമുഖരിതമായി ആ അന്തരീക്ഷം മാറിയെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. രഹസ്യമായി വന്ന് യേശുവിനെ തട്ടി ഉണർത്തി കൊണ്ടുപോവുകയായിരുന്നില്ല പിതാവായ ദൈവം ചെയ്തത്. നിങ്ങളുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അത്ഭുതകരമായിരിക്കും എന്ന് മാത്രമല്ല, 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പാടുന്നത് പോലെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു എന്നതുപോലെ തന്നെ രഹസ്യാത്മകമായിട്ടായിരിക്കില്ല ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്നത്. അതിൻ്റെ ശേഷം, അതായത് ഭൂകമ്പമുണ്ടായപ്പോൾ തന്നെ, അതോടുകൂടെ തന്നെ കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു, കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. കാവൽക്കൂട്ടമുള്ളപ്പോൾ തന്നെ, അവരുടെ കയ്യിൽ ആയുധങ്ങളുള്ളപ്പോൾ തന്നെ, അവർ എന്തിനും സജ്ജരായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് ആ കല്ല് ഉരുട്ടി മാറ്റി എന്ന് മാത്രമല്ല, ആ ഉരുട്ടി മാറ്റപ്പെട്ട കല്ലിന്മേൽ ദൈവത്തിൻ്റെ ദൂതൻ ഇരുന്നു. കാവൽക്കാർ ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായി പോയത് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ ദൂതനെ കണ്ടപ്പോൾ കാവൽക്കാർ പേടിച്ച് വിറച്ച് മരിച്ചവരെ പോലെയായി എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ പദ്ധതിയിട്ടിട്ടുണ്ടെങ്കിൽ എതിരെ നിൽക്കുന്ന ഏത് പൈശാചിക ശക്തിയും നിങ്ങളെ തൊടാതെ വണ്ണം ദൈവിക പദ്ധതി അതിൻ്റെ ജയപഥത്തിലെത്തിക്കുവാൻ വേണ്ടതെല്ലാം ദൈവം ചെയ്തോളും. ആകയാൽ ദൈവകരങ്ങളിൽ സമർപ്പിക്കൂ, നിങ്ങൾക്ക് ഒരു ജയമുണ്ട്. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എല്ലാ അടഞ്ഞ അധ്യായങ്ങളുടെയും മധ്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടി പുതിയൊരു അധ്യായം തുറക്കുവാൻ അങ്ങ് വിശ്വസ്തനാകിയാൽ സ്തോത്രം. ഈ നാളുകളിൽ അങ്ങയുടെ കരം ചലിച്ച് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമീൻ.